ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു 3 അല്ലെങ്കിൽ 4 എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഈ എപ്പിസോഡുകളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നതെന്ന്. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കിടക്കാം. അങ്ങനെ രേവതി ആണെങ്കിൽ വർഷയ്ക്കും ശ്രീകാന്തിനും പ്രത്യേകമായിട്ട് എന്തോ ഒരു വട, പൂവട എന്നാണ് പറയുന്നത്. അങ്ങനെ വാഴപ്പൂവട ഉണ്ടാക്കി കൊണ്ടുവന്ന് റെസ്റ്റോറൻറ്റിൽ കൊടുക്കുകയാണ്. ചൂടാറുന്നതിന് മുമ്പ് കഴിക്കാൻ പറയുകയാണ്. ആ സമയത്താണ് അവിടേക്കൊരു യൂട്യൂബറിന് റിവ്യൂ കൊടുക്കാനായിട്ടായി വിളിച്ചു വരുത്തിയത്. പെട്ടെന്ന് പാചകങ്ങളൊന്നും കംപ്ലീറ്റ് ആവാത്തതുകൊണ്ട് വർഷയുടെ നിർബന്ധപ്രകാരം ശ്രീകാന്ത് നമ്മുടെ രേവതി ഉണ്ടാക്കിയ വാഴപ്പൂവട സ്റ്റാർട്ടറായിട്ട് അദ്ദേഹത്തിന് കൊടുക്കുകയാണ്. അദ്ദേഹം അത് കഴിച്ചതിന് ശേഷം വളരെയധികം തൃപ്തിയോടുകൂടി റിവ്യൂ കൊടുക്കുകയാണ്. അതോടുകൂടി ഓണർക്ക് ഭയങ്കര സന്തോഷമായിട്ട് നമ്മുടെ ശ്രീകാന്തിനും വർഷയ്ക്കും പാരിതോഷികമായിട്ട് ഒരു 10,000 രൂപ ഗിഫ്റ്റ് കൊടുക്കുകയാണ്. ഇത് ശ്രീകാന്തും വർഷയും വീട്ടിലേക്ക് വന്നിട്ട് എല്ലാവരോടും പറയുകയാണ്, ഈ ഗിഫ്റ്റ് കിട്ടാനായിട്ടുള്ള അർഹത ഞങ്ങൾക്കല്ല, ഇത് ഏട്ടത്തിക്ക് ഇരിക്കേണ്ട ഗിഫ്റ്റാണ്, അതുകൊണ്ട് തന്നെ ഈ പൈസ ഏട്ടത്തി വെച്ചോളാൻ പറയുകയാണ്. ഈ സമയത്ത് രേവതി പറയുകയാണ്, എൻ്റെ പൊന്ന് ശ്രീകാന്തേ, 4 വാഴപ്പൂവട ഉണ്ടാക്കിയതിന് 10,000 രൂപയോ? എനിക്ക് വേണ്ട, അത് നിങ്ങളുടെ കയ്യിൽ തന്നെ വെച്ചോളാൻ പറയുകയാണ്. ആ സമയത്ത് വർഷം നിർബന്ധിക്കുകയാണ്, രേവതി ചേച്ചി, ഇത് രേവതി ചേച്ചിക്ക് അർഹതപ്പെട്ടതാണെന്ന്. പക്ഷേ ഇത് കേൾക്കും തോറും ശ്രുതിയുടെ മുഖത്തിന് നല്ല രീതിയിൽ വാട്ടം വരുന്നുണ്ട്. ശ്രുതിയുടെ മുഖത്തിനും ചന്ദ്രയ്ക്ക് പുച്ഛവും തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ രേവതി മേടിക്കാതായി കഴിഞ്ഞപ്പോൾ അതിൽ നിന്നൊരു 5000 രൂപ എടുത്ത് നിർബന്ധിച്ച് രേവതിയുടെ കയ്യിൽ കൊടുക്കുകയാണ്. അങ്ങനെ രേവതി അവസാനം മേടിക്കുകയാണ്. ഇത് കണ്ട ശ്രുതി പറയാണ്, ഇത്രയും പുകഴ്ത്തലിൻ്റെ ആവശ്യം വല്ലതും ഉണ്ടോ? അല്ലെങ്കിൽ തന്നെ ഇവളെന്താ ഇത്ര പ്രത്യേകമായിട്ട് ചെയ്തിരിക്കുന്നത്? വാഴപ്പൂവട ഇതല്ലേ അവൾ ഉണ്ടാക്കിയത്, അതിനു വേണ്ടിയിട്ട് ഇത്രയധികം പുകഴ്ത്തൽ അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറയാണ്. ഈ സമയത്ത് ശ്രീകാന്ത് പറയാണ്, നീ നിന്റെ കാര്യം നോക്ക്, ഏട്ടത്തി സ്വന്തമായിട്ട് ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങിയിരുന്നെങ്കിൽ വലിയ ബിസിനസ് വുമൺ ആയേനെന്ന് പറയാണ്. ശ്രുതിക്ക് അതൊട്ടും ഇഷ്ടപ്പെട്ടില്ല. ശ്രുതി ചോദിക്കുകയാണ്, ബിസിനസ് വുമണോ? ഇതൊക്കെയാണോ ഒരു ബിസിനസ്? ഭക്ഷണം പാചകം ചെയ്ത് കൊടുക്കല്, പൂ കെട്ടല്, ഇതൊന്നും ഒരു ബിസിനസ്സല്ല. ഞാൻ ചെയ്യുന്നതാണ് ബിസിനസ്. ഞാൻ ചെയ്യുന്ന ബിസിനസ്സിനെ പ്രോഫിറ്റ് വരുന്നുണ്ട്. ബിസിനസ്സിനെ കുറിച്ച് ഒരു ABCD നിങ്ങൾക്കറിയില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ sachi പറയുകയാണ്, അത് ശരിയാടാ, ബിസിനസ്സിനെ കുറിച്ച് നമുക്ക് ഒരു ABCD അറിഞ്ഞുകൂടാ. ഇവനല്ലേ ഒരുപാട് ABCDകൾ പഠിച്ച് ഒരുപാട് സർട്ടിഫിക്കറ്റൊക്കെ മേടിച്ച് വെച്ചിരിക്കുന്നത്. എന്നിട്ടാണ് കണ്ണി കണ്ടവരുടെ കയ്യിൽ പൈസയും കൊടുത്ത് നഷ്ടം വരുത്തി വെക്കുന്നത്. എടാ, നീ ആ മറ്റുള്ളവരുടെ ജോലിയെ കുറച്ച് കാണിക്കുന്ന ഈ സ്വഭാവം ഉണ്ടല്ലോ, അതങ്ങ് നിർത്ത്. ഇപ്പം രേവതി ആണെങ്കിൽ പൂ കെട്ടുന്നത് ഒരു ബിസിനസ് തന്നെയാണ്. രേവതി പൂ മേടിക്കുന്നു, അതിനുശേഷം രേവതി പൂ കെട്ടുന്നു, അത് വിൽക്കുന്നു, അതിൽ നിന്ന് രേവതിക്ക് പ്രോഫിറ്റ് ഉണ്ടാവുന്നു.
അതേപോലെ തന്നെ ശ്രീകാന്ത് അവൻ കുക്ക് ചെയ്യുന്നു, മറ്റുള്ളവർക്ക് കൊടുക്കുന്നു, അതിൽ നിന്ന് ശ്രീകാന്തിനും പ്രോഫിറ്റ് ഉണ്ടാവുന്നു. ഇതൊക്കെ ഒരു ക്രിയേറ്റിവിറ്റി ആണെന്ന് വർഷയും കൂടെ പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന ചന്ദ്ര പറയാണ്, എൻ്റെ പൊന്നു സുധി, നീ ഇവരുടെ അടുത്തൊക്കെ വായിട്ടലച്ചിട്ട് ഒന്നും നേടാൻ പോകുന്നില്ല. നിന്റെ കഴിവിനെ കുറിച്ച് ഇവർക്കാർക്കും അറിയില്ല. മാത്രമല്ല ബിസിനസ്സിനെ കുറിച്ച് ഇവറ്റകൾക്ക് എന്തറിയാനാ? പിന്നെ നമ്മളിതൊക്കെ കേട്ടല്ലേ മതിയാവുള്ളൂ. ഇവിടെ ഒരുത്തീനെ ഞാൻ അങ്ങനത്തെ ഒരുത്തീനെ ആണല്ലോ കൊണ്ടുവന്നത്. ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത ഒരുത്തി. എന്തൊക്കെയാ അവള് പറഞ്ഞത്? 60 മില്യൺ അവളുടെ അച്ഛനുണ്ടെന്ന്. എന്നിട്ടോ ഇപ്പോൾ അതെ പിച്ചക്കാരയിലും കഷ്ടമാണ് അവള്. അങ്ങനെയുള്ളവളെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരാൻ ഞാൻ കാരണക്കാരിയാവുമ്പോൾ ഇവറ്റകളൊക്കെ പറയുന്നത് വാ മൂടി കേൾക്കാനല്ലാതെ എനിക്ക് എന്ത് ചെയ്യാനായിട്ടാ പറ്റുക എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന രവീന്ദ്രൻ ചോദിക്കുകയാണ്, ചന്ദ്രേ, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇതിലേക്ക് വലിച്ചിടേണ്ട കാര്യമുണ്ടോ? അതും ഇതും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? എനിക്ക് മനസ്സിലായി നീ ശ്രുതിയെക്കുറിച്ചിട്ടാണ് പറഞ്ഞതെന്ന്. ശരി, ശ്രുതി ഒന്നുമില്ലാത്തവളായിരിക്കും, പക്ഷെ അവൾക്ക് നല്ല കഴിവുണ്ട്. ആ കഴിവിൽ അവൾ മുന്നേറി വരുമെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. അവൾ വന്നതിന് ശേഷമാണ് നമ്മുടെ മോൻ ഇത്രയെങ്കിലും ഉത്തരവാദിത്തം വെച്ചേന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, thanks uncle, അങ്കിളെങ്കിലും എന്നെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞല്ലോ. എനിക്ക് നല്ല വിശ്വാസമുണ്ട് എന്നിൽ. എനിക്ക് ഉറപ്പായിട്ടും മുന്നോട്ടേക്ക് പോകാനായിട്ട് പറ്റും. എനിക്ക് ധൈര്യത്തോടു കൂടി അത് തല ഉയർത്തിപ്പിടിച്ച് പറയാം. ശരിയാണ്, ഞാൻ വലിയ കോടീശ്വരിയൊന്നുമല്ല, പക്ഷെ എന്നെ കൊണ്ട് സാധിക്കും. എന്നെ കൊണ്ട് വലിയ കോടീശ്വരി ആവാനായിട്ട് എൻ്റെ കഴിവിന് അനുസരിച്ച് ഉയരാൻ എനിക്ക് സാധിക്കും എന്ന് പറയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയാണ്, അത് ഞാനങ്ങ് വിശ്വസിക്കണം. എടി, നീ എത്രയൊക്കെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാലും അത് ദിവസക്കൂലിയാണ്, അല്ലാതെ നിന്റെ കുടുംബക്കാരായിട്ട് വലിയ കോടീശ്വരന്മാരൊന്നും അല്ലല്ലോ. കൂടുതൽ വായ്ത്താരി അടിക്കാതെ എന്താന്ന് വെച്ചാൽ പോയി ചെയ്യുമെന്ന് പറയാണ്. അല്ലെങ്കിൽ എൻ്റെ തലവര കണ്ടാൽ മതിയല്ലോ. ഒരുത്തിയാണെങ്കിൽ പൂ കെട്ടുന്നവള്, മറ്റൊരുത്തിയാണെങ്കിൽ പൗഡർ ഇടുന്നവള്, എല്ലാം കൂടെ എൻ്റെ വീട്ടിൽ തന്നെ വന്ന് ചേർന്നു. മറ്റവളാണെങ്കിൽ പിന്നെ നോണയൊന്നും പറഞ്ഞിട്ടില്ല എന്ന് തന്നെ വെക്കാം. ഇവളാണെങ്കിലോ വായ തുറന്ന നോണ മാത്രം പറഞ്ഞ് എന്നെ എൻ്റെ മകനെയും പറ്റിച്ചു. എൻ്റെ മകൻ്റെ തലയിൽ ഞാൻ തന്നെ ഇവളെ കെട്ടിവെച്ചു എന്ന് പറഞ്ഞ് ചന്ദ്ര അങ്ങ് എഴുന്നേറ്റ് പോവാണ് കേട്ടോ. അപ്പോൾ ശ്രുതിക്ക് ഭയങ്കര വിഷമം തോന്നാണ്. ശ്രുതി എഴുന്നേറ്റ് പോവാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് ഇവരെല്ലാവരും കൂടെ, അതായത് ശ്രുതി, നമ്മുടെ sachi, ശ്രീകാന്ത് ഇവരെല്ലാവരും കൂടെ മോളിൽ ചെന്നിട്ട് ബിയറൊക്കെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രുതി ഇങ്ങനെ ശ്രീകാന്തിനോട് ചോദിക്കുകയാണ്, എൻ്റെ പൊന്ന് ശ്രീകാന്തേ, നിനക്ക് വല്ല കാര്യമുണ്ടായിരുന്നോ ഇവിടെ എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് ആ 10,000 രൂപ രേവതിക്ക് കൊടുക്കേണ്ടത്? നിനക്ക് അങ്ങനെ വല്ല ഗിഫ്റ്റും കിട്ടിയിരുന്നെങ്കിൽ നീ കയ്യിൽ വെച്ചാൽ മതിയായിരുന്നു. ഇനി അതല്ല, രേവതിക്ക് കൊടുത്തേ മതിയാവുള്ളൂ എന്നുണ്ടായിരുന്നെങ്കിൽ അമ്മയുടെ മുമ്പിൽ വെച്ച് കൊടുക്കണ്ടായിരുന്നല്ലോ. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? രേവതി ഏട്ടത്തിയുടെ ഹെൽപ്പ് കൊണ്ട് മാത്രമാണ് എനിക്ക് ഈ ഗിഫ്റ്റ് കിട്ടിയത്. അതിന് ഞാൻ ഒട്ടും അർഹനല്ല. ഏട്ടത്തിയാണല്ലോ ആ റെസിപ്പി ഉണ്ടാക്കിയതുമെല്ലാം. അപ്പോൾ ഏട്ടത്തി തന്നെയാണ് അതിന് അർഹതയുള്ളത്. അതുകൊണ്ട് ഞാൻ ഏട്ടത്തിക്ക് കൊടുത്തു. അതിനെന്താ ഇത്ര കുഴപ്പം?
ഞാൻ വേറൊന്നും കൊണ്ട് പറഞ്ഞൊന്നുമല്ല. നീ അങ്ങനെ കൊടുത്തോടുകൂടി അമ്മയ്ക്ക് ശ്രുതിയോട് കൂടി കുറച്ചുകൂടെ ദേഷ്യം വരെയല്ലേ ഉണ്ടാവുള്ളൂ. ശ്രുതിയെ പിന്നെയും പിന്നെയും കുത്തി കുത്തി സംസാരിക്കാൻ തുടങ്ങി. ഇതിനൊക്കെ കാരണം നീ എല്ലാവരുടെ മുമ്പിൽ വെച്ച് രേവതിക്ക് പൈസ കൊടുത്തതാന്ന് പറയാണ്. ഈ സമയത്ത് sachi പറയാണ്, അതുകൊണ്ടൊന്നുമല്ല, നിന്റെ ഭാര്യേനെ കുത്തി കുത്തി അമ്മ പറയുന്നുണ്ടെങ്കിൽ അതിനുള്ള കാരണം നീ തന്നെയാണ്. നിന്റെ ഭാര്യേനെ കുത്താനായിട്ടുള്ള അവസരം നീ വെച്ചു കൊടുത്തിട്ടാണ്. നോക്ക്, നീ സ്റ്റേണാണെങ്കിൽ ഒരിക്കലും നിന്റെ അമ്മ നിന്റെ ഭാര്യേനെ ഉപദ്രവിക്കുന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുക പോലുമില്ല. പക്ഷെ നീ സ്റ്റേണല്ല. ഭാര്യ എത്ര കുത്തി പറഞ്ഞാലും എത്ര ഉപദ്രവിച്ചാലും നീ മിണ്ടാറില്ല. ഞങ്ങളുടെ ഭാര്യമാരെയൊക്കെ അമ്മ എന്തെങ്കിലും പറയുമ്പോൾ ഞങ്ങളതിൽ ഇടപെടാറുണ്ട്. പക്ഷെ നീ അങ്ങനെ ചെയ്യാറുണ്ടോ? കാര്യം ശരി തന്നെയാണ്, പാർലർ ഏട്ടത്തി ചെയ്തത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്, അതിനെ ന്യായീകരിക്കുന്നുമില്ല. പക്ഷേ അവർ നിന്നെ സ്നേഹിക്കാൻ വേണ്ടി അല്ലെങ്കിൽ നിന്നെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ അത്രയും വലിയ നുണ പറഞ്ഞത്. നീയും ആ നുണയ്ക്കൊരു പാത്രമായി എന്നാ നീ പറയുന്നത്. നിനക്കും അറിയാന്ന് പറയുന്നു. ഇനി അറിയോ ഇല്ലയോ, ഏട്ടത്തിനെ രക്ഷിക്കാൻ വേണ്ടി പറഞ്ഞാണോ ഒന്നും അറിയില്ല. എന്നിരുന്നാലും നിന്റെ കൂടെ ഈ 1-2.5 വർഷം ആ ഏട്ടത്തി ഉണ്ടായിരുന്നല്ലോ, അതിനുശേഷം അവരൊരു പൈസക്കാരി അല്ലാന്ന് പറഞ്ഞപ്പോൾ നിന്റെയും സ്നേഹം പോയോന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, എൻ്റെ സ്നേഹമൊന്നും കുറഞ്ഞിട്ടില്ല. അവൾ ഏതവസ്ഥയിലാണെങ്കിലും എനിക്ക് അവളോട് സ്നേഹം കുറയൂല. ശരിയാണ്, കുറച്ച് ദേഷ്യമുണ്ട്, പക്ഷെ എനിക്ക് വെറുപ്പില്ല അവളോട്. പക്ഷേ അമ്മയാണെങ്കിൽ ഒരു കാരണവശാലും അവളെ അംഗീകരിക്കില്ല എന്നാണ് പറയുന്നത്. ഞാൻ അവളോട് മിണ്ടുന്നത് പോലും നമ്മുടെ അമ്മയ്ക്ക് ഇഷ്ടമല്ല. അമ്മേനെ ധിക്കരിച്ചുകൊണ്ട് അവളോട് മിണ്ടാൻ എന്നെ കൊണ്ടും പറ്റില്ല. അവളാണെങ്കിൽ എന്നോടെന്നും മിണ്ട് മിണ്ടെന്ന് പറയുന്നു. അമ്മയാണെങ്കിൽ ഒരു കാരണവശാലും അവളോട് മിണ്ടരുത്, അവളെയും കൂട്ടിയിട്ട് ഒരിക്കലും ഷോപ്പിലേക്ക് പോവരുത് എന്നൊക്കെ പറയുന്നു. ഇതിൽ ആരുടെ ഭാഗം നിൽക്കണമെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞുകൂടാ. സത്യം പറഞ്ഞാൽ എൻ്റെ തല വെട്ടിപ്പൊളിയുന്നത് പോലെയുണ്ട്. കല്യാണം കഴിക്കണ്ടായിരുന്നു, എവിടെയെങ്കിലും പോയി ഒന്ന് ഒടുങ്ങിയാൽ മതിയായിരുന്നു എന്ന് പറയാണ്. ഈ സമയത്ത് sachi പറയാണ്, നീ ഇങ്ങനെ ചിന്തിക്കുന്നതിലേ ഒരർത്ഥവുമില്ല. ലോകത്ത് ആരൊക്കെ കല്യാണം കഴിച്ചിട്ടുണ്ടോ അവരെല്ലാവരും ഇങ്ങനെ തന്നെയാണ്. അമ്മയുടെയും ഭാര്യയുടെയും ഇടയിൽ നിന്നുകൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടും. പക്ഷെ അതിനെയൊക്കെ ഒരേ രീതിയിൽ മെരുക്കാൻ അറിയുന്നവർ മാത്രമേ വിജയത്തിലേക്ക് എത്തുള്ളൂ. ഒരു കാര്യം പറഞ്ഞേക്കാം, നിന്റെ ജീവിതത്തിൽ അവസാനം വരെ ഉണ്ടാവാൻ പോകുന്നത് പാർലർ ഏട്ടത്തി മാത്രമായിരിക്കും. അമ്മേനെ തള്ളിക്കളയണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. അമ്മേനെ സ്നേഹിക്കണം, അമ്മയ്ക്ക് വേണ്ട ബഹുമാനവും കൊടുക്കണം. പക്ഷെ അതേപോലെ തന്നെ ഭാര്യയെയും ബഹുമാനിക്കണം. ഭാര്യയെ വിട്ടെറിഞ്ഞു കൊടുത്ത് അമ്മയ്ക്ക് തല്ലാനിട്ട് കൊടുക്കരുത്. അതുപോലെ തന്നെ ഭാര്യയ്ക്ക് അമ്മയും തല്ലാൻ കൊടുക്കരുത്. ഇത് രണ്ടും ഒരേപോലെ ബാലൻസ് ചെയ്ത് പോയേ മതിയാവുള്ളൂ എന്ന് പറയാണ്. ഈ സമയത്ത് ശ്രുതി പറയാണ്, നിനക്കതൊക്കെ പറയാം, കാരണം പണ്ട് തൊട്ട് നിനക്കും അമ്മയ്ക്കും തമ്മിൽ യാതൊരു തരത്തിലുള്ള സ്നേഹവുമില്ല. അങ്ങനെ വരുമ്പോൾ നിനക്ക് നിന്റെ ഭാര്യയുടെ സൈഡ് നിൽക്കുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ ഞാനാണെങ്കിൽ എന്നും അമ്മ പറയുന്ന വാക്ക് മാത്രമേ കേട്ടിട്ടുള്ളൂ. ഇനി അമ്മേനെ ധിക്കരിച്ചാൽ അത് അമ്മയ്ക്ക് ഭയങ്കര വിഷമാവും. ഒരു കാലത്തും എനിക്ക് അമ്മേനെ ധിക്കരിക്കാൻ പറ്റില്ല എന്ന് പറയാണ്. അപ്പം ശ്രീകാന്ത് പറയാണ്, നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നീയേ ഒരു അമ്മ മോനായി, അമ്മക്കോന്തെന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. പക്ഷേ ദേ കാണുന്നു, അതുകൊണ്ടാണ് നിന്റെ ഭാര്യ ഇതുപോലെ അനുഭവിക്കുന്നത്. ഭാര്യയും കളയണ്ട, അമ്മയും കളയണ്ട, ആ രീതിയിലൊന്ന് ആലോചിച്ച് നോക്ക്. നിന്റെ തീരുമാനത്തിലാണ് നിനക്കിനി മുന്നോട്ടുള്ള ലൈഫുള്ളൂ.
അല്ലാതെ ലൈഫിൽ മൊത്തം പ്രശ്നങ്ങളായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു ഘട്ടത്തിൽ ഏട്ടത്തിക്ക് തോന്നും ഈ ലൈഫ് എന്തിനാണെന്ന്. അങ്ങനെ തോന്നിക്കാതിരിക്കാനായിട്ട് നീ തന്നെയാണ് മുന്നിട്ട് ഇറങ്ങേണ്ടത് എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ശ്രുതി പറയാണ്, ഇതിനൊക്കെ കാരണം നീയല്ലേ sachi. എനിക്കറിയാം നീ തന്നെയാണ് ഇതിനൊക്കെ കാരണം. കാരണം നീയാണല്ലോ ആ ബീരാനെ വിളിച്ചുകൊണ്ട് വന്ന് ഇവിടെ അച്ഛനെയും അമ്മേനെയും കാണിച്ചത്. അങ്ങനെ കാണിച്ചില്ലായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഇതുപോലെ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. അത് ശരി, ഇപ്പം എല്ലാ കുറ്റവും എൻ്റെ തലയിലായോ? ബീരാനെ ഇന്നല്ലെങ്കിൽ നാളെ ഞാനല്ലെങ്കിൽ വേറെ ആരെങ്കിലും വീട്ടിൽ കൊണ്ടുവന്നേനെ. നോണ പറഞ്ഞ ആൾക്കാർക്ക് കുറ്റമൊന്നുമില്ല. ശരിയാണ്, ഞങ്ങൾ എൻ്റെ അച്ഛനെ പറ്റിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ബീരാനെയും കൂട്ടി ഇവിടെ വന്നത്. ന്യായം ഞാൻ ആരുടെ ഭാഗത്തുണ്ടോ അവരുടെ കൂടെ നിൽക്കും. അതിപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ നുണ പൊളിയുക തന്നെ ചെയ്യില്ലേ? നീയേ തെറ്റ് തിരുത്താനുള്ള വഴി നോക്ക്, അല്ലാതെ മറ്റുള്ളവരെ കുത്തി കാണിച്ചുകൊണ്ട് സ്വന്തം തെറ്റിനെ പോളിഷ് ചെയ്യാനായിട്ടുള്ള വഴിയല്ല നോക്കേണ്ടതെന്ന് പറയാണ്. അങ്ങനെ അവർക്കിടയിൽ അങ്ങനെ ഒരു ചർച്ച നടക്കുന്നു. അതേസമയം തന്നെ താഴെ വർഷയ്ക്കും രേവതിക്കും ശ്രുതിക്കും ഇടയിൽ മറ്റൊരു ചർച്ച നടക്കുകയാണ്. അപ്പോൾ ശ്രുതിയോട് വർഷ ചോദിക്കുകയാണ്, അല്ല ശ്രുതി ചേച്ചി, നിങ്ങളിപ്പോൾ പഴയതുപോലെയൊന്നും വർത്താനം പറയുന്നേ ഇല്ലല്ലോ, ഒട്ടും ആക്റ്റീവ് അല്ല. എന്ത് ചെയ്യാനായിട്ടാ, എൻ്റെ അവസ്ഥ നിങ്ങൾക്കറിയാലോ, പഴയതുപോലെ അല്ല ഇപ്പം എൻ്റെ ജീവിതം. എൻ്റെ ജീവിതം ആകെ പോയി. ആൻറ്റി ആണെങ്കിൽ എന്നെ കാണുന്നത് തന്നെ ചതുർത്ഥി കാണുന്നത് പോലെയാണ്, എപ്പോഴും എന്നെ ചീത്ത പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പം രേവതിയും പറയുകയാണ്, അത് പിന്നെ പുതുമയൊന്നും അല്ലല്ലോ, എന്നെയും അതുപോലെ തന്നെയാണ്. പൈസ ഇല്ലാന്ന് കണ്ടു കഴിഞ്ഞാൽ അമ്മ ചീത്ത പറയുക തന്നെ ചെയ്യും. അതിൽ വലിയ വിഷമമൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. പക്ഷെ എനിക്ക് ആൻറ്റിയെ ധിക്കരിക്കാനും പറ്റില്ല. ശ്രുതിയാണെങ്കിൽ എന്നോട് മിണ്ടാറുമില്ല. ശ്രുതിക്ക് ആൻറ്റിയെ പേടിയാണ്. ഒരിക്കലും ശ്രുതി ആൻറ്റിയെ ധിക്കരിച്ചുകൊണ്ട് എന്നോട് മിണ്ടില്ല എന്ന് പറയുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, ഈ പോക്ക് പോയി കഴിഞ്ഞാലേ നിങ്ങളുടെ ജീവിതം നായ നക്കും. ശരിയാണ്, നിങ്ങളുടെ ഭാഗത്തൊരു തെറ്റ് വന്നു, അത് ശരി തന്നെയാണ്. പക്ഷേ നിങ്ങൾ ശ്രുതിയെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ ആ തെറ്റ് ചെയ്തത്. അപ്പോൾ പിന്നെ അതിൽ ചെറിയൊരു ന്യായമുണ്ട്. ശ്രുതി നിങ്ങളെ ഒരിടത്തും വിട്ടുകൊടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു കാര്യം പറയാൻ ചേച്ചി, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. ബാമാൻറ്റി ഉണ്ടല്ലോ, ബാമാൻറ്റി ആണല്ലോ ചന്ദ്രാൻറ്റിയുടെ ഏറ്റവും വലിയ കൂട്ടുകാരി. അവർ പറഞ്ഞ തീർച്ചയായിട്ടും ചന്ദ്രാൻറ്റി കേൾക്കാതിരിക്കില്ല. നിങ്ങളൊരു കാര്യം ചെയ്യുക, ബാമാൻറ്റിയുടെ വീട്ടിൽ ചെന്നിട്ട് ബാമാൻറ്റിയുമായിട്ട് ഈ കാര്യമൊക്കെ സംസാരിക്കുക. ചന്ദ്രാൻറ്റിയെ ഉപദേശിക്കാൻ ബാമാൻറ്റിയോട് പറയുന്നു പറയാണ്. ഈ സമയത്ത് രേവതി പറയുകയാണ്, നിങ്ങൾ പറഞ്ഞ ഐഡിയ ഒക്കെ നല്ലതാണ് വർഷേ, പക്ഷേ അത് വർക്കൗട്ട് ആവുന്നത് എനിക്ക് തോന്നുന്നില്ല. കാരണം ബാമാൻറ്റി അമ്മയുടെ ഏറ്റവും അടുത്ത സുഹൃത്തൊക്കെ തന്നെയാണ്. പക്ഷേ ഇവർ ഇത്രയധികം ചെയ്തിട്ടും, അതായത് ശ്രുതിയാണെങ്കിൽ കിട്ടുന്ന പൈസ മുഴുവൻ ആൻറ്റിക്ക് കൊണ്ടുവന്ന് കൊടുത്തിട്ടും അവരുടെ മനസ്സലിയുന്നില്ലെങ്കിൽ അപ്പോൾ എനിക്ക് തോന്നില്ല ഇത് ബാമാൻറ്റി പറയുന്നത് കൊണ്ടിട്ട് മനസ്സലിയുന്ന കാര്യമാണെന്ന്. അതിലും നല്ലത് മറ്റൊരു ഐഡിയ ആണെന്ന് വർഷ പറയുകയാണ്. അതെന്ത് ഐഡിയ ആണ്? അല്ല, ആൻറ്റിക്കാണെങ്കിൽ ഈ മന്ത്രവാദം കൂടോത്രം ഇതിലോട്ടൊക്കെ ഭയങ്കര വിശ്വാസമല്ലേ. അപ്പോൾ ഏതെങ്കിലും മന്ത്രവാദികൾ തൻ്റെ മൂത്ത മരുമകൾ കാരണമാണ് നല്ലത് വരാൻ പോകുന്നതെന്നും മൂത്ത മരുമകളെ ഉപദ്രവിക്കരുതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷെ ചന്ദ്രാൻറ്റി അത് വിശ്വസിക്കാൻ സാധ്യതയുണ്ട്. നമ്മൾ തന്നെ അങ്ങനെ ഒരു മന്ത്രവാദിനെ ഏർപ്പാടാക്കിയിട്ട് ചന്ദ്രാൻറ്റിയുടെ മുന്നിൽ കൊണ്ടുവരുന്നതായിരിക്കും നല്ലത്.
അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയാണ്, അത് ശരി തന്നെയാണ്, ചിലപ്പോൾ ഒരുപക്ഷെ ചന്ദ്രാൻ്റെ അതിൽ വിശ്വസിക്കുമായിരിക്കും. പക്ഷെ എന്ത് ചെയ്യാനായിട്ടാണ്, ആ സത്യാവസ്ഥയൊക്കെ നമ്മളാണ് ആ മന്ത്രവാദിനെ കൊണ്ടുവന്നത് എന്നറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചന്ദ്രാൻ്റെ തീർച്ചയായിട്ടും പിന്നെയും അതിനേക്കാളും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ മന്ത്രവാദിനെ കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ നമുക്ക് റിസ്ക് ആയിരിക്കും എന്ന് പറയാണ്. അപ്പോൾ വർഷ ചോദിക്കുകയാണ്, എന്ത് റിസ്ക്? നമ്മളെന്തിനാ റിസ്കിലാവുന്നത്? നമ്മളായിട്ട് ആരോടും പറയുന്നില്ലല്ലോ, നമ്മളുടെ ഉള്ളിൽ മാത്രമായിരിക്കും. എൻ്റെ പൊന്നു വർഷേ, ഇവിടെ എന്ത് കാര്യമുണ്ടെങ്കിലും എന്നെ കൊടുക്കാൻ നിൽക്കുന്ന രണ്ടാൾക്കാരുണ്ടല്ലോ, ദേ ഈ രേവതിയും രേവതിയുടെ ഭർത്താവ് സച്ചിയും. എന്തായാലും അവർക്ക് രണ്ടുപേർക്ക് അറിഞ്ഞുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ നല്ല ഒന്നും വരാൻ പോകുന്നില്ല. മാത്രമല്ല ഈ കാര്യം എപ്പോഴേ ആൻറ്റിയുടെ ചെവിയിലെത്തുമെന്ന് ഒന്ന് ആലോചിച്ച് നോക്കാൻ പറയാണ്. ഇത് കേട്ട രേവതി പറയാണ്, അപ്പോൾ നിങ്ങൾ എന്താ പറഞ്ഞു വരുന്നത്? നിങ്ങളുടെ കുടുംബജീവിതം നശിപ്പിക്കാനായിട്ടാണ് ഞങ്ങൾ നടക്കുന്നതെന്നോ? അതിലിപ്പോൾ എന്ത് ഇത്ര സംശയം? അതുകൊണ്ടാണല്ലോ ബീരാനെ നിങ്ങൾ കൂട്ടിക്കൊണ്ടു വന്നത്. നിങ്ങൾക്ക് എന്നോട് ഇത്തിരിയെങ്കിലും സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ ശരിയാണ്, നിങ്ങൾ സത്യങ്ങളൊക്കെ അറിഞ്ഞു. ആ സമയത്ത് എന്നെ വിളിച്ചല്ലേ ചോദിക്കുമല്ലായിരുന്നു ഇങ്ങനെയൊരു സംഭവമുണ്ട്, ഇതിലെന്താണ് സത്യാവസ്ഥ എന്ന്. അല്ലെങ്കിൽ ബീരാനെ എന്നെ മാത്രം കാണിച്ചുകൊണ്ട് ആ സത്യാവസ്ഥ അന്വേഷിക്കില്ലായിരുന്നോ? നിങ്ങൾ അതിന് പകരം എന്താ ചെയ്തത്? കുടുംബത്തിലെ എല്ലാവരോടും എല്ലാവരോടും എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഇനി എല്ലാവരോടും പറഞ്ഞാലും ചന്ദ്രാൻ്റിയുടെ അടുത്ത് നിങ്ങൾക്ക് പറയണ്ടായിരുന്നു, ആൻറ്റിയോടും പറഞ്ഞു. അങ്ങനെയല്ലേ എൻ്റെ ജീവിതം ഇതുപോലെ ആയത്? ഇതിനൊക്കെ കാരണം രേവതിയും സച്ചിയുമാണെന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, അതെ ഞാനൊന്ന് ചോദിച്ചോട്ടെ, നിങ്ങളാണ് നോണയ്ക്ക് മേലെ നോണ, അതിനു മേലെ പിന്നെയും നോണ ഇങ്ങനെ കെട്ടി പടുത്ത് ഒരു കല്യാണം നടത്തിയത്. നിങ്ങൾ അറിഞ്ഞില്ലേ ഇന്നല്ലെങ്കിൽ നാളെ സത്യം പുറത്തേക്ക് വരുമെന്ന്? നോക്ക്, ഇന്ന് ഞങ്ങളല്ലെങ്കിൽ നാളെ മറ്റാരെങ്കിലും ആയിട്ട് സത്യം പുറത്തേക്ക് കൊണ്ടുവരുമായിരുന്നു. ആ കല്യാണ വീട്ടിൽ ബീരാൻ ഉണ്ടായിരുന്നു. ആ സമയത്ത് അച്ഛനോ അമ്മയോ ആരെങ്കിലും അയാളെ കണ്ടാൽ മതിയായിരുന്നു, സത്യങ്ങളൊക്കെ പുറത്തു വന്നേനെ. അങ്ങനെ വർഷ പറയാണ്, ഇത് കൊള്ളാലോ രേവതി, ശ്രുതി ചേച്ചി, രേവതി ചേച്ചിയുടെ തലയിലെല്ലാം ഇട്ട് വയ്ക്കുന്നു. നോക്ക്, ശ്രുതി ചേച്ചി ചെയ്തതാണ് മോശമായിട്ടുള്ള കാര്യം. ഒരാളെ കൊണ്ടുവന്നിട്ട് നാടകം പോലെയല്ലേ ഒരു കുടുംബത്തെ ചതിച്ചത്. എന്തെങ്കിലും ആവട്ടെ സപ്പോർട്ട് ചെയ്യാന്ന് വിചാരിച്ചപ്പോൾ രേവതി ചേച്ചിയുടെ തലയിൽ കയറുന്നോ? ഒരു കാര്യം മനസ്സിലാക്കി, ഇപ്പം രേവതി ചേച്ചിയല്ല ഞാനായിരുന്നു ആ സ്ഥാനത്തെങ്കിലും, ഞാനോ ശ്രീകാന്തുമായിരുന്നെങ്കിലും ഇത് തന്നെ ചെയ്യുള്ളായിരുന്നു. ഒരിക്കലും ഞങ്ങൾ ചതിക്ക് കൂട്ടു നിൽക്കില്ലായിരുന്നു. അല്ലെങ്കിൽ ചേച്ചി ഇതിനേലും വലിയ ചതിയല്ലേ പിന്നീട് ചെയ്യുള്ളൂ. ഇനിയിപ്പോൾ ഇത് തിരുത്താനായിട്ടുള്ള മാർഗം നോക്കാൻ പറയാണ്. ഇത് കേൾക്കുന്ന ശ്രുതി പറയാണ്, അതെ നിങ്ങളുടെ സഹായമൊന്നും എനിക്ക് വേണ്ട, ഞാൻ വിചാരിച്ചു എന്നെ സപ്പോർട്ട് ചെയ്താണ് വർഷം സംസാരിക്കുന്നതെന്ന്. ഇപ്പം എനിക്ക് മനസ്സിലായി നിങ്ങളെല്ലാവരും ഒറ്റക്കെട്ടാണെന്ന്. നിങ്ങളൊക്കെ നല്ല പുള്ളികൾ, ഞാൻ മാത്രമാണല്ലോ മോശം. എനിക്ക് നിങ്ങളുടെ സഹായം വേണ്ട, ഒന്നും വേണ്ട, ഇനി എന്നോട് മിണ്ടാനും വരണ്ടെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി വഴക്കിട്ടങ്ങ് പോവാട്ടോ. അപ്പോൾ വർഷ പറയാണ്, രേവതി ചേച്ചി ഞാൻ ദേ പാല് കുടിച്ചു കഴിഞ്ഞു, ഞാൻ പോവാണെന്ന് പറയാണ്. അങ്ങനെ രേവതി പറയാണ്, വർഷേ ഞാനൊന്ന് ചോദിക്കട്ടെ, ഇതിനൊരു പ്രശ്നം, ഇതിനൊരു സൊല്യൂഷൻ വേണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വർഷ പറയാണ്, സൊല്യൂഷൻ വേണ്ട ആൾ തന്നെ നമ്മളോട് കത്തി കയറിപ്പോയി, ഇനി അവരവരുടെ ഇഷ്ടത്തിന് എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ, നമ്മളെന്തിനാ അവരുടെ കാര്യത്തിൽ ഇടപെടുന്നത്? അവരുടെ ജീവിതം പോവേ പോവാതിരിക്കേ എന്താണെന്ന് വെച്ചാൽ ചെയ്തോട്ടെ, നമ്മൾ നമ്മുടെ കാര്യം നോക്കി നിൽക്കുക രേവതി ചേച്ചി, അതിൻ്റെ ആവശ്യമുള്ളൂ.
അടുത്ത സീനിലാണെങ്കിൽ ശ്രുതി വർഷ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഭാമയുടെ വീട്ടിലേക്ക് ചെന്നിരിക്കുകയാണ്. അങ്ങനെ ഭാമാൻറ്റി പറയാണ്, ആ വാ മോളെ. അല്ല ആൻറ്റി, എപ്പോഴും എന്നെ സ്നേഹത്തോടു കൂടിയാണല്ലോ വരാൻ പറയുന്നത്, ഇന്ന് മാത്രം ആൻറ്റി ഒരു പുച്ഛത്തോടു കൂടിയാണല്ലോ വരാൻ പറയുന്നത്. എന്ത് പറയാനാ മോളെ, നീ കാണിച്ചു വെച്ചത് അതുപോലുള്ള കാര്യമല്ലേ? എന്തോരം നുണയാ നീ പറയുന്നത്. പണ്ടത്തെ പഴമക്കാർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, 100 നുണ പറഞ്ഞാലും കല്യാണം നടത്താന്ന്. ഇത് നീ ആയിരം പതിനായിരക്കണക്കിന് നുണയല്ലേ നീ പറഞ്ഞിരിക്കുന്നത്. ഇതൊന്നും എനിക്ക് ഉൾക്കൊള്ളാനേ പറ്റില്ല. എത്രയോ വർഷക്കാലമായി നിന്നെ എനിക്ക് പരിചയമുണ്ട്, പക്ഷെ നീ ഇതുപോലെയൊക്കെ ചെയ്യുമെന്ന് സത്യം പറഞ്ഞാൽ ഞാൻ വിശ്വസിച്ചില്ല. നീ നല്ലൊരു പെൺകുട്ടിയാണെന്നാണ് ഞാൻ കരുതിയത്. ആൻറ്റി എന്നോട് ക്ഷമിക്കണം ആൻറ്റി, ഞാനിതെല്ലാം ചെയ്തത് സുധീനെ വിവാഹം കഴിക്കാൻ വേണ്ടി മാത്രമാണ്. സുധിയോടുള്ള പ്രണയം കൊണ്ടാണ് ഞാൻ ഇതുപോലെയൊക്കെ ചെയ്തത്. ആ എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് മോളെ. എന്തായാലും എനിക്കൊരു അമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എൻ്റെ അമ്മേനെ കെട്ടിപ്പിടിച്ചൊന്ന് കരയായിരുന്നു, പക്ഷെ എനിക്ക് അമ്മയില്ലല്ലോ എന്ന് പറയാണ്. ഇതിൽ നമ്മുടെ ഭാമ വീഴാണ്. അപ്പോൾ ഭാമ പറയാണ്, മോളെ മോക്ക് അമ്മയില്ലാന്നൊന്നും വിചാരിക്കണ്ട, ഞാൻ മോളുടെ അമ്മയാണെന്ന് കരുതിയാൽ മതി. മോൾക്ക് വേണ്ടി ഞാൻ അവളോട് സംസാരിക്കാം എന്നൊക്കെ പറയാണ് കേട്ടോ. ചന്ദ്ര ഇപ്പം മോളോട് ഒന്നും സംസാരിക്കുന്നില്ലല്ലേ? ചന്ദ്രാൻ്റെ എന്നോട് ഇപ്പം ഒന്നും സംസാരിക്കുന്നില്ല, പകരം ഒരുപാട് ചീത്ത പറയുന്നുണ്ട്. എന്നെയും സുധീനെയും ഒരു റൂമിൽ പോലും കിടത്താൻ സമ്മതിക്കുന്നില്ല. താഴെ പായ വിരിച്ച ഞാൻ കിടക്കുന്നത്. ഷോറൂമിൽ പോലും എന്നെ സുധിയുടെ ഒപ്പം വിടുന്നില്ല, മിണ്ടാൻ കൂടെ പറ്റുന്നില്ല, ഭക്ഷണം വരെ ഒരുമിച്ച് കഴിക്കാൻ സമ്മതിക്കുന്നില്ല എന്നൊക്കെ പറയാണ്. ഈ സമയത്ത് ഭാമ പറയാണ്, ചന്ദ്ര ഇങ്ങനെയാണ്, മോൾ ഒരുപാട് വിശ്വസിച്ചല്ലോ, അവളെ ആരെങ്കിലും പറ്റിച്ചാൽ തന്നെ അവരോട് ഒരു കാലത്ത് അവൾ പൊറുക്കാറില്ല. പിന്നെ മോളെ ആണെങ്കിൽ ഒരുപാട് അവൾ വിശ്വസിച്ചു പോയി, അതുകൊണ്ട് മോളോട് ഒരുപാട് ക്രൂരത അവൾ കാണിക്കും. ഇനി ആ ദേഷ്യമൊക്കെ കുറയുന്നത് വരെ അവൾ ഇതല്ല ഇതിൻ്റെ അപ്പുറവും കാണിച്ചെന്ന് വരും. എന്തായാലും ഞാൻ അവളോട് സംസാരിക്കാം മോളെ എന്ന് പറയാണ്. ഈ സമയത്ത് ചന്ദ്ര അവിടേക്ക് വരികയാണ്. ചന്ദ്രയെ കണ്ടതും മാമ ഞെട്ടുകയാണ്. മാമ വേഗം തന്നെ രേവതിയോട് പറയാണ്, മോളെ ഇവിടുന്ന് പൊക്കോ, നീ ഒരു കാര്യം ചെയ്യ്, നീ ആ റൂമിലിരുന്നോ, എന്തായാലും ചന്ദ്ര നിന്നെ കണ്ടു കഴിഞ്ഞാൽ വെറുതെ ബുദ്ധിമുട്ടുണ്ടാവും. അതെ ആൻറ്റി, ഞാനിവിടെ എങ്ങാനും വരുന്നത് അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചന്ദ്ര ആൻറ്റി പ്രശ്നം ഉണ്ടാക്കും. നീ ഒരു തമിഴ്നാട്ടിലെ സ്വാമിയാരെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എന്തോ മന്ത്രവാദമൊക്കെ ചെയ്യുന്ന ആള്, അയാള് പിരിച്ചു വെക്കും ആൾക്കാരെ എന്നൊക്കെ പറഞ്ഞില്ലേ എന്ന് ചോദിക്കുകയാണ്. ആ അതെ, നിനക്കിപ്പോൾ ആരെ പിരിച്ചു വെക്കാനായിട്ടാണ്? ആ എനിക്ക് ആ പാർലറിലുള്ള പാർലറുകാരിയെയും എൻ്റെ മോനെയും തമ്മിൽ പിരിച്ചു വെക്കണം. അവളുമായിട്ട് എൻ്റെ മോനിന് സമാധാനത്തോടുകൂടി കഴിയരുത്. എൻ്റെ മോൻ അവളെ വെറുക്കണം. അതിന് വേണ്ടിയിട്ട് മന്ത്രവാദം ചെയ്തേ മതിയാവുള്ളൂ. അയാളെന്തോ തായത്തൊക്കെ പൂജിച്ചു തരുമെന്നല്ലേ പറഞ്ഞത്. നമുക്കെന്തായാലും അയാളെ ചെന്ന് കാണാം വാന്ന് പറയാണ്. ഈ സമയത്ത് ഭാമ പറയാണ്, അങ്ങനെ ഓടിച്ചെന്ന് അയാളെ കാണാനൊന്നും പറ്റില്ല, അപ്പോയിൻമെൻ്റ് എടുക്കാണ്ട് അയാളുടെ അടുത്ത് ചെല്ലാൻ പറ്റില്ല. അല്ലെങ്കിൽ തന്നെ നീ എന്തിനാണ് പിരിച്ചു വെക്കുന്നത്? അവർക്കിടയിൽ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. കാര്യം ശരിയാണ്, ശ്രുതി നോണ പറഞ്ഞു, അത് നിന്റെ മോനെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ. എടി, അവൾ നോണ പറഞ്ഞോ നോണ പറയാതിരിക്കോന്നല്ല, അവൾ പണക്കാരിയാന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ എൻ്റെ മോനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചത്. ഇപ്പോഴല്ലേ കാൽ കാശിന് ഗതിയില്ലാത്തവളാണെന്ന് മനസ്സിലായത്. ഇനിയും അവളെ എൻ്റെ വീട്ടിൽ വെച്ചുകൊണ്ടിരിക്കുന്നതിൽ അർത്ഥമില്ല. എൻ്റെ മോൻ ഇത്രയും പഠിച്ചതാണ്, ഇത്രയും ബുദ്ധിശാലിയും ഇത്രയും വിവരമുള്ള നല്ല സുന്ദരനായിട്ടുള്ള പയ്യനാണ്. ഇവള് പോയി കഴിഞ്ഞാൽ ഇതിലും വലിയ പണക്കാരിയെ എൻ്റെ മോന് കിട്ടും. എന്തായാലും ഇവളെ തലേന്ന് ഒഴിപ്പിച്ചിട്ട് വേണം, ആ ദരിദ്രവാസിനെ തലേന്ന് ഒഴിപ്പിച്ചിട്ട് വേണം എൻ്റെ മോന് നല്ല പണക്കാരിയുമായിട്ട് കല്യാണം നടത്താനായിട്ട്. അതിനു വേണ്ടിയിട്ട് അവളെ ഒഴിവാക്കണമെങ്കിൽ എൻ്റെ മോൻ അവളെ വെറുത്തുപേക്ഷിക്കണം. കാര്യം ശരിയാണ്, ഞാൻ പറയുന്നത് കേട്ടിട്ട് അവളോട് ഇപ്പം എൻ്റെ മോൻ മിണ്ടുന്നൊന്നുമില്ല. പക്ഷെ അവളൊരു ആട്ടക്കാരിയാണ്. അവളെന്തായാലും എൻ്റെ മോനെ കൊണ്ട് മിണ്ടിക്കാനായിട്ടുള്ള എല്ലാ പരിപാടികളും നോക്കും. അതിനു മുൻപായിട്ട് ആ ജ്യോത്സ്യനെ കണ്ട് അയാളുടെ അടുത്തുനിന്ന് മന്ത്രവാദം ചെയ്ത് കിട്ടിയ ആ ഏലസ് എൻ്റെ മോൻ്റെ കയ്യിൽ കെട്ടിക്കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനം ഉണ്ടെന്ന് പറയാണ്. ഇതെല്ലാം ശ്രുതി കേൾക്കാണ്. ശ്രുതി മനസ്സിൽ വിചാരിക്കുകയാണ്, എന്നാലും എന്തൊരു ദുഷ്ട തൊള്ള, ഇത്രയൊക്കെ മരുമോളോട് ചെയ്യാമോ, വൃത്തികെട്ട തൊള്ള എന്നൊക്കെ വിചാരിക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയുകയാണ്, അയ്യോ ഇവിടെ എന്തൊരു ചൂടാണ്, വാ നമുക്ക് റൂമിലോട്ട് കയറിയിരിക്കാം, എന്നിട്ട് അവിടെ AC ഇട്ടിരിക്കാന്ന് പറയാണ്. ഈ സമയത്ത് മാമ പറയാണ്, ഏയ് റൂമിലോട്ട് കയറിയാൽ ശരിയാവില്ല, അവിടുത്തെ സ്വിച്ചുകളൊക്കെ കംപ്ലൈൻ്റ് ആണ്, നമ്മൾ സ്വിച്ച് എന്തെങ്കിലും ഓൺ ചെയ്താലേ അപ്പം തന്നെ ഷോക്ക് അടിക്കും, അങ്ങനത്തെ ഒരു അവസ്ഥയാന്ന് പറയാണ്. കാരണം ശ്രുതി അവിടെയാണല്ലോ ഒളിച്ചിരിക്കുന്നത്, അതുകൊണ്ടാണ്. അപ്പം ചന്ദ്ര പറയാണ്, എങ്കിൽ പിന്നെ ഞാനൊരിടം വരെ പോയിട്ട് വരാം, നീ ഒരു കാര്യം ചെയ്യ്, ആ മന്ത്രവാദിയുടെ നമ്പറൊക്കെ മേടിച്ച് നീ ഒന്ന് ബുക്ക് ചെയ്ത് വെക്ക്, നാളെ തന്നെ നമുക്ക് പോവാന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര അവിടെ നിന്ന് പോവാണ്. ചന്ദ്ര പോയതിനു ശേഷം ശ്രുതി പുറത്തേക്ക് വരികയാണ്. ആൻറ്റി ഇതെന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? ചന്ദ്രാൻറ്റി എന്തൊക്കെയാണ് കാണിച്ചു വെക്കുന്നത്? എന്നെ എൻ്റെ ഭർത്താവിനെയും തമ്മിൽ പിരിക്കാനായിട്ട് എന്തോ മന്ത്രവാദിയെ കാണുന്നെന്നോ? ഇനി ഞാൻ എന്ത് ചെയ്യും ആൻറ്റി എന്ന് പറയാണ്. ഈ സമയത്ത് ഭാമ പറയാണ്, മോളെ നിന്റെ അവസ്ഥ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ആ മന്ത്രവാദി വലിയ പേര് കേട്ട മന്ത്രവാദിയാ, അയാൾ എന്തെങ്കിലും ചെയ്താൽ അച്ചിട്ടായിട്ട് തന്നവോ അതുപോലെ തന്നെ നടക്കും. പക്ഷെ ഞാനിപ്പോൾ എന്ത് ചെയ്യാനാ മോളെ, എന്തായാലും ചന്ദ്ര എന്നെയും കൊണ്ട് പോകും, അല്ലെങ്കിൽ ചന്ദ്ര പിടിവാശി കൂട്ടും. അതുകൊണ്ട് എനിക്ക് പോവാതെ അവളെ കൊണ്ടുപോകാതിരിക്കാനായിട്ട് വേറെ നിവർത്തിയൊന്നുമില്ല എന്ന് പറയാണ്. ഈ സമയത്ത് നമ്മുടെ ശ്രുതി പറയാണ്, എങ്കിൽ പിന്നെ ആൻറ്റി ഒരു കാര്യം ചെയ്യേ, എനിക്കും കൂടെ ഒരു അപ്പോയിൻമെൻറ്റ് എടുക്കും, നിങ്ങൾ പോയി കഴിഞ്ഞതിന് ശേഷം ഞാനും അയാളെ ചെന്ന് കാണാം. അതെന്തിനാ മോളെ? അത് പിന്നെ എന്നാലല്ലേ ആൻറ്റി എന്നെ വെറുക്കാൻ വേണ്ടി ശ്രുതിയുടെ കയ്യിൽ കെട്ടിവിട്ട ആ രക്ഷസ് ഫലിക്കാതിരിക്കാനായിട്ട്, എനിക്ക് ഏലസ് ഫലിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എനിക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ, അതിന് വേണ്ടിയിട്ടാന്ന് പറയാണ്. അപ്പോൾ ഭാമ പറയാണ്, ശരി ഞാനത് ചെയ്യാം. ഭാര്യയും ഭർത്താവിനെയും പിരിച്ചു വെക്കുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്, ഞാൻ എന്തായാലും മോള് പറഞ്ഞതുപോലെ തന്നെ ചെയ്യാമെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ശ്രുതി അവിടെ നിന്ന് പോവാണ്. എന്നെ പിരിക്കാൻ നോക്കുന്നല്ലേ, നിങ്ങളെ നിങ്ങളുടെ മുഖം വെറുത്ത് ഓടാനായിട്ട് എന്ത് ചെയ്യാൻ പറ്റുമോ അത് ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞാണ് ശ്രുതി അവിടെ നിന്ന് പോകുന്നത് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ശ്രുതിയുടെ കൂട്ടുകാരി മീരനെ കാണിക്കുകയാണ്. അപ്പം മീര കല്യാണം കഴിക്കാൻ പോകുന്നത് സച്ചിയുടെ കൂട്ടുകാരൻ്റെ അനിയനെയാണ് കേട്ടോ. അപ്പോൾ ഈ പയ്യൻ മീരയുടെ അടുത്ത് വന്നിട്ട് പറയുകയാണ്, ദേ നമ്മുടെ കല്യാണത്തിന് മുമ്പായിട്ട് ഞാനൊരു ഫ്ലാറ്റ് കണ്ടിട്ടുണ്ട്, ആ ഫ്ലാറ്റ് വാങ്ങാൻ പോവാണ്, നിങ്ങളും കൂടെ ഒന്ന് വന്ന് നോക്കണം, നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രമേ ഞാൻ ആ ഫ്ലാറ്റ് വാങ്ങുള്ളൂ, നിങ്ങളുടെ പേരാണ് ഞാൻ ആ ഫ്ലാറ്റിന് ഇടാൻ പോകുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ മീര ചോദിക്കുകയാണ്, അതെന്തിനാ അങ്ങനെയൊക്കെ പെട്ടെന്ന് ഫ്ലാറ്റ് മേടിക്കുന്നത്? അത് പിന്നെ ഞാൻ പണ്ട് കുറേ വാടക വീട്ടിലൊക്കെ കിടന്നിട്ടുണ്ട്, എൻ്റെ അമ്മ ഒരുപാട് വിഷമം അവിടെ കിടന്ന് അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഭാര്യ ഒരിക്കലും ഒരു വാടക വീട്ടിലേക്ക് കല്യാണം കഴിഞ്ഞ് വരരുതെന്ന് നിർബന്ധം എനിക്കുണ്ട്. മാത്രമല്ല സ്വന്തമായിട്ട് വീടുണ്ടാവണം, അവിടെ ഗംഭീരമായിട്ട് നിങ്ങൾ നോക്കണം, ഇതൊക്കെയാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പം മീരയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ്, ഉറപ്പായിട്ടും ഞാൻ വരാമെന്ന് പറയുകയാണ്. അങ്ങനെ മീര നേരെ നമ്മുടെ രേവതിനെ വിളിക്കുകയാണ്. രേവതിനെ വിളിച്ചിട്ട് പറയുകയാണ്, ഇങ്ങനൊരു ഫ്ലാറ്റ് വാങ്ങാൻ പോകുന്നുണ്ട് എൻ്റെ വുഡ്ബി, നിങ്ങൾ എന്തായാലും ഒന്ന് ഇവിടം വരെ വരുമെന്ന് ചോദിക്കുകയാണ്. വരാമെന്ന് രേവതിയും പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ ശ്രുതിയുടെ കയ്യിൽ നിന്ന് പണം മോഷ്ടിച്ചെടുത്ത ആ ഒരു ആളുണ്ടല്ലോ, അതായത് ശ്രുതിക്ക് കോടികളുടെ ഫ്ലാറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിനെ പറ്റിച്ച് കുറച്ച് 30 ലക്ഷം രൂപയായിട്ട് തട്ടിപ്പോയ ഒരു കതിരെന്ന് പറയുന്ന ഒരാളുണ്ട്. അയാളെ വഴിക്ക് വെച്ച് നമ്മുടെ രേവതി ഒന്ന് കാണുകയാണ്, മിന്നായം പോലെ കാണുകയാണ്. അങ്ങനെ രേവതിയാണെങ്കിൽ ഇയാളുടെ പിന്നാലെ തന്നെ വെച്ച് പിടിക്കുകയാണ്. അയാൾ എന്തായാലും ഇവിടെ തന്നെ ഉണ്ടെന്നുള്ളൊരു കാര്യം രേവതിക്ക് മനസ്സിലാവാണ്. പക്ഷെ ഒരു സമയത്ത് രേവതിയുടെ കണ്ണ് വെട്ടിച്ച് അയാളങ്ങ് പോവാണ് കേട്ടോ. അയാൾ രേവതിനെ കണ്ടിട്ടില്ല, പക്ഷെ മിസ്സായി പോവാണ്. അതിനുശേഷം നേരെ മീരയുടെ അടുത്തേക്ക് രേവതി ചെല്ലുകയാണ്. അങ്ങനെ മീര കാര്യങ്ങളൊക്കെ പറയാണ്, ഇങ്ങനെ ഫ്ലാറ്റ് മേടിക്കാൻ പോവാണ്, അപ്പോൾ രേവതി വരണം എന്നൊക്കെ പറയാണ്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ശ്രുതിനെ വിളിക്കണ്ടേ, അല്ലെങ്കിൽ ശ്രുതിക്ക് വിഷമാവില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊന്നും കുഴപ്പമില്ല, ഞാൻ അവളോട് പിന്നീട് പറഞ്ഞോളാന്ന് പറയാണ്. അങ്ങനെ രേവതി ഉറപ്പായിട്ടും നാളെ ഫ്ലാറ്റ് മേടിക്കാനായിട്ട് നിങ്ങളുടെ കൂടെ വരാമെന്ന് പറഞ്ഞുകൊണ്ട് രേവതി അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഈ സമയത്ത് ശ്രുതി അവിടേക്ക് വന്ന് കയറുന്നുണ്ട്. രേവതിയെ കണ്ട ശ്രുതിയാണെങ്കിൽ മീരയോട് പൊട്ടിത്തെറിക്കുകയാണ്, നീ എന്താണ് രേവതിയെ വിളിച്ചു വരുത്തിയിരിക്കുന്നത്? അപ്പം നിനക്ക് എന്നെക്കാളും ഇമ്പോർട്ടൻസ് ഇപ്പം അവളെയാണല്ലേ, അവളിപ്പോൾ നിന്നോട് കൂടുതലായിട്ട് കൂട്ടുകൂടുന്നത് ഞാൻ കാണുന്നുണ്ട്, അവളെന്തിനാ വന്നത്? അപ്പോൾ കാര്യം പറയാണ്, ഇങ്ങനെ എൻ്റെ വുഡ് ബി ഫ്ലാറ്റ് മേടിക്കുന്നുണ്ട്, അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണെന്ന് പറയുമ്പോൾ ശ്രുതി പറയാണ്, എടി നിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ഞാൻ, ഇത്രയോ വർഷക്കാലം നിന്നോടൊപ്പം ഞാനുണ്ടായിരുന്നു, എന്നിട്ട് എന്നോടൊരു വാക്ക് പറയണമെന്നോ എന്നോട് വരാൻ പറയണമെന്നോ നീ വിചാരിച്ചില്ലല്ലോ, മോശമായി പോയിടി എന്ന് പറയാണ്. ഈ സമയത്ത് മീര പറയാണ്, ഞാൻ അങ്ങനെ വിചാരിക്കാതിരുന്നതല്ല, നിന്നോട് വരണമെന്നൊക്കെ ഞാൻ പറയണമെന്ന് കരുതിയതാ, പക്ഷേ നിൻ്റെ അവസ്ഥ അറിയാലോ, അതുകൊണ്ടാണ് വിളിക്കാതിരുന്നേന്ന് പറയാണ്. ശ്രുതി പറയാണ്, എന്തായാലും ഞാൻ വരുന്നില്ല, നീ പോയി കണ്ടോളാൻ പറയാണ്. ശരി എന്ന് പറയാണ്. അതേസമയം ഈ മുരുകനാണെങ്കിൽ ഫ്ലാറ്റ് മേടിക്കാൻ പോകുന്നത് ഇയാളുടെ അടുത്തുനിന്നാണ്. അതായത് സുധീനെ പറ്റിച്ചിട്ട് പോയ ആളെന്ന് പറഞ്ഞല്ലോ, അയാളുടെ കയ്യിൽ നിന്ന് തന്നെയാണ്. അയാൾ അടുത്തതായിട്ട് പറ്റിക്കാൻ പോകുന്നത് നമ്മുടെ ഈ മുരുകനെയാണ് കേട്ടോ. അങ്ങനെ മുരുകൻ നമ്മുടെ സച്ചിയെ വിളിക്കുകയാണ്, ഇങ്ങനെ ഫ്ലാറ്റ് മേടിക്കുന്നുണ്ട് ചേട്ടാ, ചേട്ടൻ കൂടെ നാളെ വരണം, ചേട്ടനാണല്ലോ എനിക്കെൻ്റെ പ്രണയത്തിന് ഐഡിയ തന്നത്, അപ്പോൾ ചേട്ടൻ എന്തായാലും അവിടേക്ക് വരണമെന്ന് പറയുകയാണ്. അപ്പോൾ രേവതിയാണ് മീരയ്ക്ക് ഐഡിയ കൊടുത്തത്, സച്ചിയാണ് മുരുകനായി ഐഡിയ കൊടുത്തത്. പക്ഷേ മുരുകനും മീരയുമാണ് ഒന്നിക്കുന്നതെന്ന് ഈ രണ്ടുപേർക്കും, രേവതിക്കും അറിയില്ല സച്ചിക്കും അറിയില്ല. നാളെയാണ് അവർ പരസ്പരം അറിയാൻ പോകുന്നത്.
എന്തായാലും ഞാൻ പറഞ്ഞല്ലോ രേവതിയെ മീര വിളിച്ചു വരുത്തുമെന്ന്. അപ്പോൾ മീര രേവതിയോട് ചോദിക്കുന്നുണ്ട്, ശ്രുതിയെക്കുറിച്ച് ഇനി എന്തെങ്കിലും മറച്ചു വെക്കുന്നുണ്ടോ, മറ്റെന്തെങ്കിലും ഇനി മറച്ചു വെച്ചിട്ടുണ്ടോ, എന്നാലും നിങ്ങൾ സത്യം പറഞ്ഞില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം മീര പറയാണ്, ഇനി എന്ത് മറച്ചു വെക്കാൻ, വേറൊന്നുമില്ല എന്ന് പറയാണ്. കൂടുതലൊന്നും പറയുന്നില്ല കേട്ടോ. അങ്ങനെ ശ്രുതിയോട് പലതവണ ഞാൻ പറഞ്ഞതാ സത്യങ്ങളൊക്കെ തുറന്നു പറയാൻ, പക്ഷെ അവൾ പറഞ്ഞില്ല എന്നും കൂടെ പറയുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ നാളെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും നാളെ കാണുന്നത് വരെ ടാറ്റാ.